പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി കനക്കുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമെന്നോണം തിരിച്ചടിക്ക് ഇറാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ഇസ്രയേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയേക്കുമെന്നും വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി മുന്നറിയിപ്പ് നൽകി. യു എസ് പ്രതിരോധ സെക്രട്ടറി ഓസ്റ്റിനും കഴിഞ്ഞ ദിവസം സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. ഇതേ തുടർന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും പടക്കപ്പലുകളും പശ്ചിമേഷ്യൻ തീരത്ത് അയക്കുകയാണ് യു എസ്. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ആക്രമണം തടയാനും നേരിടാനും യു എസ് സജ്ജമാണെന്നും വൈറ്റ് ഹൗസും അറിയിച്ചിട്ടുണ്ട്. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ അമേരിക്ക പ്രതിബദ്ധത കാണിക്കുന്നുവെന്നും പറഞ്ഞിരുന്നു. ഇസ്രായേലിനെതിരായ സൈനിക ആക്രമണം അരുത് എന്ന് ഇറാനോട് ആവശ്യപ്പെടുകയും അത്തരം ആക്രമണം നടന്നാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും U S, Britain, France, Germany, Italy എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുടെ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാന്റെ ആക്രമണം ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് അമേരിക്ക. എബ്രഹാം ലിങ്കൺ സ്ട്രൈക്ക് ഗ്രൂപ്പിനോട് പശ്ചിമേഷ്യയിലേക്കുള്ള വിന്യാസം ത്വരിതപ്പെടുത്താൻ യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിച്ച ശേഷമാണ് ലോയിഡ് ഓസ്റ്റിന്റെ ഈ ഉത്തരവ്. ഗൈഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ള വിന്യാസമാണ് അമേരിക്ക നടത്തുന്നത്. ഇസ്രയേൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്നും അമേരിക്ക അറിയിച്ചിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മായിൽ ഹനിയെ ഇറാഖിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയതെന്നാണ് പശ്ചിമേഷ്യ വീണ്ടും സംഘർഷാവസ്ഥയിലേക്ക് തള്ളിയിട്ടത്. കൊലപാതകത്തിന് ഉത്തരവാദി ഇസ്രയേലാണെന്ന് ആരോപിച്ച് ഇറാൻ ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്നും പ്രതിജ്ഞയെടുക്കുമെന്നും ചെയ്തിരുന്നു. കൂടാതെ ഹിസ്ബുള്ളയുടെ നേതാവ് ഫുവാദ് ഷുക്കറിനെയും ഇസ്രയേൽ വധിച്ചിരുന്നു. ഇതും ഹിസ്ബുള്ളയും ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഗസയിൽ വെടിനിർത്തൽ ഏർപ്പെടുത്താനുള്ള ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നിവരുടെ മധ്യസ്ഥതയിൽ വെള്ളിയാഴ്ച ചർച്ചകളും വിളിച്ചിരുന്നു. ഹമാസ് നേതാവ് കമാൻഡർ വാലിദ് അൽ നൂസിയെ വധിച്ചതായിട്ടാണ് ഇസ്രയേൽ വെളിപ്പെടുത്തിയിരുന്നത്. ദക്ഷിണ ഗസ മുനമ്പിലെ ഹമാസിന്റെ ജനറൽ സെക്യൂരിറ്റി അപ്പാരസിന്റെ തലവനായിരുന്നു അൽ സൂസി. ഹമാസിന്റെ ഇന്റലിജൻസ് വിംഗ് കൈകാര്യം ചെയ്തതായും ഇസ്രയേലിനെതിരായ നീക്കങ്ങൾ ആസൂത്രണം ചെയ്തതായും അൽ ഉസീസിയാണെന്നാണ് സൂചന. ഇസ്രയേൽ എയർഫോഴ്സ് ജെറ്റുകളും ഇസ്രയേൽ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റും ചേർന്ന് നടത്തിയ രഹസ്യ നീക്കത്തിലാണ് അൽ സൂസിയെ വധിച്ചത്. അതേസമയം പാരാട്രൂപ്പർ ബ്രിഗേഡ് കോമ്പാറ്റ് ടീമുകൾ തെക്കൻ ഗസയിൽ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. പിടികൂടപ്പെട്ട ഭീകരരെ കൊല്ലുകയും ഒളിത്താവളങ്ങളിൽ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതും വലിയൊരു പ്രശ്നത്തിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യ ഏറ്റവും കൂടുതൽ വിറയ്ക്കുന്ന ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി ഏത് നിമിഷവും ഇറാന്റെ വലിയൊരു കടന്നാക്രമണം ഇസ്രയേലിലേക്ക് കാണുമെന്നാണ് സൂചന.